ഓ പരിശുദ്ധാത്മാവേ എൻ്റെ ആത്മാവിലേക്ക് എഴുന്നള്ളി വന്ന് ഞാൻ ചെയ്തു പോയ എല്ലാ പാപങ്ങളും കണ്ടെത്താനും അവയെക്കുറിച്ചോർത്ത് വലിയ എളിമയോടും പശ്ചാത്താപത്തോടും കൂടെ ദുഃഖിക്കാനും വരം തരണമേ ഓ എൻ്റെ ദൈവമേ അങ്ങയുടെ തിരു മുൻപാകെയും സ്വർഗവാസികൾ മുഴുവൻ പേരുടെ മുൻപാകെയും ഞാൻ ആത്മാർത്ഥമായി ഏറ്റുപറയുന്നു ചിന്തയാലും വാക്കാലും പ്രവർത്തിയാലും അങ്ങക്കെതിരായി ഞാൻ പാപം ചെയ്തു പോയി എൻ്റെ പാപം മൂലം ഞാൻ ഈശോയുടെ കുരിശുമരണത്തിന് കാരണമായി തീർന്നു എങ്കിലും അങ്ങെൻ്റെ ആത്മാവിനെ അവിടുത്തെ പുത്രൻ്റെ രക്തത്തിൽ കഴുകി എൻ്റെ പാപങ്ങൾ ക്ഷമിക്കുകയും അവിടുത്തെ പ്രസാദവരത്തിൻ്റെ കല്യാണവസ്ത്രത്താൽ എന്നെ അലങ്കരിക്കുകയും ചെയ്തു ധൂർത്തനായ എന്നെ പോലൊരു മകനെ കനിഞ്ഞനുഗ്രഹിച്ച അങ്ങേ കാരുണ്ണ്യാതിരേഖം അനുഭവിച്ചുകൊണ്ട് അനുതാപം കൊണ്ടും അതിരില്ലാത്ത നന്ദി കൊണ്ടും നിറഞ്ഞ ഹൃദയത്തോടെ ഞാനിതാ അങ്ങേ തിരുമൻപിലണയുന്നു അങ്ങനിലേക്ക് ചുരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ എന്തു പ്രത്യുപകാരം ചെയ്യും കർത്താവെ എൻ്റെ എല്ലാ പാപങ്ങളെക്കുറിച്ചും ഞാൻ ദുഃഖിക്കുന്നു അങ്ങേ സ്നേഹിക്കുന്നതിനാൽ മേലിൽ പാപം ചെയ്യില്ല എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു ആമേ ഓ ദൈവമേ അങ്ങയുടെ കാരണത്തിലാണല്ലോ മരിച്ചുപോയ ആത്മാക്കൾ ആശ്വാസം കണ്ടെത്തുന്നത് അവിടുന്ന് അവരെ ശത്രുവാകുന്ന പിശാചിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയോ നിത്യമായി മറന്നു കളയുകയോ ഇല്ല മറിച്ച് അവർ മാലാഖമാരാൽ സംവഹിക്കപ്പെട്ട് സ്വർഗരാജ്യമായ നിത്യഭവനത്തിൽ എത്തിച്ചേരാൻ ഒരു നാൾ ഇടവരും എന്നതിൽ നിത്യാശ്വാസം കണ്ടെത്താൻ അനുഗ്രഹിക്കണമേ അങ്ങ് ഈ ലോകത്തിൽ നിന്ന് അങ്ങേ പക്കലേക്ക് വിളിച്ചവർ തങ്ങളുടെ സ്നേഹവും വിശ്വാസവും അങ്ങിലർപ്പിച്ചിരിക്കാൻ നിത്യനരാഗ്ഞയുടെ വേദനയിൽപ്പെടാതെ നിത്യസൗഭാഗ്യത്തിൻ്റെ സന്തോഷം സ്വന്തമാക്കാനിടയാക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ഓ ദൈവമേ മരിച്ച ആത്മാക്കളോട് കരുണയായിരിക്കണമേ അഗാധമായ കുഴിയിൽ നിന്നും സിംഹത്തിൻ്റെ വായിൽ നിന്നും രക്ഷിച്ചവരെ നരകം വിഴുങ്ങാൻ അങ്ങ് അനുവദിക്കരുതേ അങ്ങയുടെ സൈന്യത്തിൻ്റെ പതാകവാഹകനായ വിശ്വമിഖായിൽ അബ്രാഹത്തിനും അദ്ദേഹത്തിൻ്റെ സന്തതികൾക്കുമായി അങ്ങ് വാഗ്ദാനം ചെയ്ത ദിവ്യപ്രകാശത്തിലേക്ക് അവരെ നയിക്കട്ടെ ആത്മാക്കൾക്കായി ഞാൻ അർപ്പിക്കുന്ന പ്രാർത്ഥനകളും സഹനങ്ങളും ഓ ദൈവമേ അങ്ങ് കൈക്കൊണ്ട് ഞാൻ നടത്തുന്ന ഈ നോവേനയുടെ ഫലമായി അവർക്ക് മരണത്തിൽ നിന്ന് അത്യുന്നതനായ ദൈവമേ ഇപ്പോൾ അവിടുത്തെ ായിരിക്കാൻ വിശുദ്ധർക്ക് കഴിയുന്നത് അങ്ങയുടെ കരുണയാലാണല്ലോ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മാതാപിതാക്കളായ വിശുദ്ധ യോവാക്യുമിൻ്റെയും അന്നായുടെയും മധ്യസ്ഥതയാൽ വരപ്രസാദ അവസ്ഥയിൽ മരണമടിഞ്ഞ അവിടുത്തെ ദാസരെ കരുണയോടെ കടാക്ഷിക്കണമെന്ന് അപേക്ഷിക്കുന്നു ഈ നോവനെ ഞങ്ങൾ അനുസ്മരിക്കുന്ന അങ്ങയുടെ ദാസന്മാരുടെയും ദാസിമാരുടെയും ആത്മാക്കളുടെ മേൽ അവിടുത്തെ കാരുണ്യം ഉണ്ടാകുമാറാകട്ടെ അതുവഴി അവർ പാപമോചനവും ശിഷ്യയിൽ നിന്ന് വിടുതലും പ്രാപിക്കട്ടെ അങ്ങയുടെ കരുണയുടെ കരങ്ങളെ ആശ്രയിച്ച് ഞങ്ങൾ പ്രത്യേകമായി യാചിക്കുന്ന അനുഗ്രഹം അങ്ങയുടെ ഉപരിമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കും ഉപകരിക്കുമെങ്കിൽ കനിവോടെ നൽകുമാറാകണമേ ആ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ തരത്തിൽ ഫലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിസരം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മണ്ണ സമയത്തും തമ്പരാനോട് അപേക്ഷിച്ചോളനമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ രണ്ടേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും പേഴ്ചിച്ചുകൊള്ളണമേ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ രണ്ടേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പരാനോട് പേഴ്ചിച്ചുകൊള്ളണമേ ആമേ പിതാവിനും പുത്രനും സ്തുതി പരിശുദ്ധാൽ പോലെ ഇപ്പോഴും നെയ്ക്കി

ആരും അങ്ങയുടെ മുൻപിൽ നീതിമാന്മാരായിരിക്കുകയില്ലല്ലോ ആകയാൽ കർത്താവെ അങ്ങയോട് ഞാൻ കേണപേക്ഷിക്കുന്നു അപേക്ഷിക്കുന്നു അവിടുത്തെ മക്കൾ വിശ്വാസപൂർവ്വം കാരണത്തിന് സമർപ്പിക്കുന്ന ആത്മാക്കളിനു മേൽ അവിടുത്തെ വിധിവാചകം പതിക്കാതിരിക്കട്ടെ മറിച്ച് ജീവിതകാലത്ത് പരിസ്ഥിതിത്വത്തിൻ്റെ മുദ്ര പതിക്കപ്പെട്ട ഈ ആത്മാക്കൾ അവിടുത്തെ കൃപയാൽ ശിക്ഷാവിധിയിൽ നിന്ന് മോചിതരാവട്ടെ ആത്മാക്കൾക്കായുള്ള ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊണ്ട് അവരെ നിത്യമായ ശാന്തിയുടെയും സൗഭാഗ്യത്തിൻ്റെയും മഹത്വത്തിൻ്റെയും ദിവ്യപ്രകാശത്തിലേക്ക് സ്വീകരിക്കണമേ ആ മീൻ ശുദ്ധീകരണാത്മാക്കൾക്കായുള്ള സബല വിശുദ്ധരുടെ ലുപ്പിനിയ കർത്താവേ കനിയണമേ കർത്താവേ കനിയണമേ ക്രിസ്തുവേ കനിയണമേ ക്രിസ്തുവേ കനിയണമേ കനിയണമേ കനിയേ കനിയണമേ കനിയെ ഞങ്ങളെ ശ്രവിക്കണമേ ക്രിസ്തുവെ ഞങ്ങളെ കനിവോടെ ശ്രവിക്കണമേ സ്വർഗസ്വനായ ഞങ്ങളുടെ പിതാവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ലോകരക്ഷകനായ ദേവപുത്ര ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ മറിയമേ മരിച്ച വിശ്വാസികളെ വേണ്ടി പ്രാർത്ഥിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധ ജനനെ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ കന്യകളിൽ വിശുദ്ധ കന്യകയെ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ മിഖായലേ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ ഗബ്രിയയിലേയും മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ റഫായലേ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ അകല ദൂതനെ യും മറ്റ് വിശ്വാസിയുടെ ആത്മാക്കൾക്ക് സകല വിശുദ്ധ ആത്മീയ രൂപികളെ വിശ്വാസികളുടെ ആത്മാക്കൾക്ക് പ്രാർത്ഥിക്കണമേ വിശുദ്ധ സ്നാപയോഹന ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അവസ്ഥയെ വിശ്വാസികളുടെ ആത്മാക്കൾക്ക് പ്രാർത്ഥിക്കണമേ വിശുദ്ധരായ സകല പ്രവാചകരെയും മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് പ്രാർത്ഥിക്കണമേ പൂർവപിതാക്കന്മാരെയും മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് പ്രാർത്ഥിക്കണമേ വിശുദ്ധ പത്രോസേ മറ്റു ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ കൗലോസെ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അന്തയോസേ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ യോഹന്നാനെ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല അപ്പ സ്തോലന്മാരെ സുവിശേഷകരെ മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ കർത്താവിന്റെ സകല ശിഷ്യഗണങ്ങളെ മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല വിശുദ്ധ കഹിതങ്ങളെ മറ്റു വിശ്വാസികളുടെ ആത്മാ ൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ സ്റ്റീഫനെ മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ ലോറൻസേ ലോറൻസ് ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ വിൻസന്റ് മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല രക്തസാക്ഷികളെ മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ സിൽബസ്റ്റേ മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധാദക്തിന് മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല വിശുദ്ധ മാരെ വേദപാരംഗതരെയും മറ്റു ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല സഭാ പണ്ഡിതരെ മരിച്ചൊരു ശ്വാസികൾ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അന്തോണിസേ മരിച്ചൊരു ശ്വാസികൾ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ ബെനഡിക്റ്റ് മരിച്ചു ശ്വാസികൾ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ ഡൊമിനിക് മരിച്ചു ശ്വാസികൾ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ ഫ്രാൻസിസ് മറ്റു വിശ്വാസികൾ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല പുരോഹിതന്മാരെ ലേവ്യരെ മരിച്ചു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല സന്യസ്തരെ താവൂ

ണമേ സകല വന്യകളെ വിധവകളെ മത്സ്യ വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ദൈവത്തിന്റെ സകല വിശുദ്ധരെ വിശുദ്ധകളെ മത്സ്യ പ്രാർത്ഥിക്കണമേ ക്രിസ്തുവെ കേൾക്കണമേ ക്രിസ്തുവെ കേൾക്കണമേ കർത്താവും ഞങ്ങളുടെ മേൽ കഴിയണമേം കർത്താവേയും ഞങ്ങളോട് കരുണയായിരിക്കണമേ ഈശ്വരനിസ്സിഹരുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സകല വിശുദ്ധന്മാരെ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ പ്രാർത്ഥിക്കാം എല്ലാ വിശ്വാസികളുടെയും സൃഷ്ടാവും രക്ഷകനുമായ ദൈവമേ ഈ ലോകവാസം വെടിഞ്ഞ അങ്ങയുടെ ദാസറുടെ ആത്മാക്കൾക്ക് അവർ എന്നും ആഗ്രഹിച്ചു പോന്ന പാപമോചനം ഞങ്ങളുടെ വിശ്വാസപൂർവകമായ പ്രാർത്ഥന സ്വീകരിച്ച് നൽകണമേ പാപം പുറക്കുകയും എല്ലാ ആത്മാക്കളും രക്ഷ പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ കാരണത്തിൽ ഞങ്ങൾ അഭയം തേടുന്നു ഈ ലോകത്തിൽ നിന്ന് യാത്രയായ ആത്മാക്കൾക്ക് പരിശുദ്ധ ഗനയാമറിയത്തിന്റെയും സകലവിശുദ്ധരുടെയും മധ്യസ്ഥതയാൽ നിത്യസൗഭാഗ്യത്തിൽ പങ്കുചേരാൻ കൃപ നൽകണമേ ആമീൻ